Hello dear students, welcome back Future Plus Academy's another video.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
സോ നമുക്ക് ഇന്ന് ഡിസ്കസ് ചെയ്യാനുള്ള കാര്യം നമ്മുടെ N I O S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിലെ എക്സാം എഴുതി റിസൾട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസിന് നിങ്ങളുടെ ടി എം എ മാർക്ക് കാണാൻ പറ്റുന്നില്ല എന്നൊരു ഇഷ്യൂ നേരിടുന്നുണ്ട് അല്ലെ പല സ്റ്റുഡൻസും. അപ്പം നിങ്ങൾ ടി എം എ സ്റ്റാറ്റസ് എടുത്ത് നോക്കുമ്പോൾ അവിടെ നിങ്ങൾക്ക് മാർക്ക് കാണാൻ സാധിക്കുന്നില്ല. അപ്പൊ സ്റ്റുഡൻസിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ഒരുപാട് കോളുകൾ വരുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇതുവരെ ടി എം എ മാർക്ക് വരാത്തത്, ഇപ്പോൾ റിസൾട്ട് വരാനായില്ലേ, അപ്പം ഈ ഒരു ടി എം എ മാർക്ക് നമ്മുടെ ഫൈനൽ മാർക്കിന്റെ കൂടെ ആഡ് ചെയ്യില്ലേ എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പം അതിനെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. നിങ്ങൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ് മാർക്ക് വന്നിട്ടില്ലെങ്കിൽ, അപ്ഡേറ്റ് ആയിട്ടില്ലെങ്കിൽ ടി എം എ സ്റ്റാറ്റസിൽ കാണിക്കുക എന്നുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിലെ ഒരു സ്റ്റുഡന്റിന്റെ ടി എം എ സ്റ്റാറ്റസ് ആണ്. science എടുത്തിരിക്കുന്ന സ്റ്റുഡന്റ് ആണ് കേട്ടോ. അപ്പൊ ഫിസിക്സിലും കെമിസ്ട്രിയിലുമുള്ള സബ്ജക്റ്റിന് നേരെ നിങ്ങൾക്ക് ഇവിടെ ഒരു ചെറിയ ഐഫോൺ മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. ഇവിടെ എന്തില്ല, മാർക്ക് കൊടുത്തിട്ടില്ല. അപ്പൊ എന്തുകൊണ്ടാണ് ഇവിടെ മാർക്ക് കാണാൻ പറ്റാത്തത്? ആ ഒരു ഇവാലുവേഷൻ പ്രോസസ്സ് കഴിയാത്തത് കൊണ്ടാണ് എന്നുള്ള അസംഷൻ നമുക്ക് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണ്? ആദ്യം നിങ്ങൾ ഇങ്ങനെ ഒരു മാർക്ക് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നില്ലെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് എന്താ? T M A submission status ആണ്. T M A submission status എന്ന് പറയുമ്പോൾ നമ്മൾ എഴുതി, നമ്മൾ നന്നായിട്ട് കഷ്ടപ്പെട്ട് ഇരുന്ന് എഴുതി അപ്ലോഡ് ചെയ്തതായിരിക്കും അല്ലേ. അപ്പൊ ഇങ്ങനെ അപ്ലോഡ് ചെയ്യുമ്പോൾ സ്വന്തമായിട്ട് ചെയ്ത സ്റ്റുഡൻസ് ഉണ്ടാവും, ഇൻസ്റ്റിറ്റ്യൂഷൻസ് വഴി ചെയ്ത സ്റ്റുഡൻസ് ഉണ്ടാവും, ഇങ്ങനെ പല കാറ്റഗറി ഓഫ് സ്റ്റുഡൻസ് ഇപ്പോൾ വീഡിയോ കാണുന്നുണ്ടാവും. ഇപ്പൊ നിങ്ങൾ അപ്ലോഡ് ചെയ്തത് സക്സസ്ഫുള്ളി അപ്ലോഡ് ആയിട്ടുണ്ടോ എന്നുള്ളതാണ് ആദ്യം ചെക്ക് ചെയ്യേണ്ടത്. ഇവിടെ അപ്ലോഡഡ് ഓൺലൈൻ എന്നുള്ളത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാം? നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള ആ ഡോക്യുമെന്റ് കൃത്യമായിട്ട് അതിൽ അപ്ലോഡ് ആയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഇനി നെക്സ്റ്റ് നിങ്ങൾ നോക്കേണ്ടത് ടി എം എന്റെ അലോക്കേഷൻ ആണ്. അപ്പൊ ഇവിടെ ടി എം എന്റെ അലോക്കേഷൻ അലോ അലോക്കേറ്റഡ് എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ അത് ഓക്കെ ആണ്. Then ഇവിടേക്ക് നോക്കുക. ഇവിടെ നോക്കുന്ന സമയത്ത് അതായത് ഇവാലുവേഷൻ സ്റ്റാറ്റസ് ഒന്ന് ചെക്ക് ചെയ്യുക. ഇവാലുവേഷൻ ഇൻ പ്രോഗ്രസ് എന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാം? നിങ്ങളുടെ അസൈൻമെന്റ് ഇപ്പോൾ ഇവാലുവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് നോക്കി മാർക്ക് നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടുമെന്നുള്ള ഒരു അസംഷനിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി പറ്റും. സോ അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഇവാലുവേഷൻ സ്റ്റാറ്റസ് നോക്കിയതിന് ശേഷം അവിടെ ഇവാലുവേഷൻ ഇൻ പ്രോഗ്രസ് എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഒന്ന് സമാധാനിക്കാം. കാരണം നമ്മളെ ഇവാലുവേഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ബാക്കി സബ്ജക്റ്റിന്റെ ഒക്കെ മാർക്ക് ഓൾറെഡി കിട്ടിയിട്ടുമുണ്ട്. സോ ഇതിന് രണ്ടിന്റെയും വരും എന്നുള്ളത് തന്നെ നമുക്ക് ഉറപ്പിക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി ഇങ്ങനെയാണ് എല്ലാവർക്കും ഈ ഒരു മാർക്ക് വന്നിട്ടില്ലെങ്കിൽ അവിടെ ചെറിയൊരു ഐഫോൺ ആയിട്ടാണ് കിടക്കുക. ഇത് ടെൻത്തിലെ ഒരു സ്റ്റുഡന്റിന്റെ ആണ്. ഇന്ത്യൻ കൾച്ചറിന്റെ മാത്രം ഇതിൽ മാർക്ക് അപ്ഡേറ്റ് ആയിട്ടില്ല, ബാക്കിയൊക്കെ നല്ല മാർക്കുണ്ട്. പതിനെട്ട്, ഇരുപത്, പത്തൊമ്പത്, പത്തൊമ്പത് മാർക്കുണ്ട്. ടോട്ടൽ ഇരുപതിലാണ് നമ്മുടെ അസൈൻമെന്റ് വരുന്നത് അല്ലേ. അപ്പൊ ഇവിടെ അതിന്റെ ഒരു റിമാർക്സും കൂടെ അവർ റിമാർക്സ് അതാ ഫീഡ്ബാക്ക് കൂടെ അവർ ഒന്ന് ആഡ് ചെയ്യും. വെരി ഗുഡ് ആണെങ്കിൽ അങ്ങനെ, എക്സലന്റ് ആണെങ്കിൽ അങ്ങനെ. അപ്പൊ അത് കൃത്യമായിട്ട് അവർ കൊടുക്കുകയും ചെയ്യും. സോ ഇതൊക്കെ ഈ ഒരു T M A status നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റുന്നതാണ്. അപ്പം ഈ ഇവാലുവേഷൻ ഇൻ പ്രോഗ്രസ് എന്നുള്ളത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ അപ്ലോഡഡ് ഓൺലൈൻ എന്നുള്ളത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും നിങ്ങളുടെ ടി എം എ അപ്ലോഡ് ആയിട്ടില്ല എന്നുള്ളത്. അപ്പം ഈ ഒരു ടി എം എ സ്റ്റാറ്റസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നിങ്ങൾ നോക്കണം. നോക്കിക്കഴിഞ്ഞിട്ട് മാർക്ക് വന്നിട്ടില്ലെങ്കിൽ, ഇനി ഇത് ഇവാലുവേഷൻ ഇൻ പ്രോഗ്രസ് എന്ന് കാണിക്കുന്നുണ്ട്, ഡിലേ ആവുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് അടുത്തത് നോക്കാനുള്ളത് എന്താണ്, എന്തുകൊണ്ടാണ് ഈ ഒരു T M A evaluation in progress എന്ന് കാണിച്ച് കുറച്ച് ഡിലേ ആയിട്ട് മാർക്ക് വരാനുള്ള റീസൺ എന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ടെൻഷൻ കുറച്ചൊക്കെ ഒന്ന് കുറയും അല്ലേ? അപ്പൊ അതെന്താണെന്നുള്ളത് മിസ് ഒന്ന് ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. എൻ I ഒസിൽ നിങ്ങളുടെ ടി എം എ എന്ന് പറയുന്നത് നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ അത് ഇവാലുവേറ്റ് ചെയ്യുന്നത് ആരാണ്? നിങ്ങളെ സ്റ്റഡി സെന്റേഴ്സ് ആണ് അല്ലേ? അപ്പൊ നിങ്ങൾ അഡ്മിഷൻ എടുത്തതിന് ശേഷം നിങ്ങളുടെ I D കാർഡിൽ ഒരു സ്പെസിഫിക് സ്റ്റഡി സെന്ററിന്റെ നമ്പർ നിങ്ങൾ കാണുന്നുണ്ടാവും. ഈ സ്റ്റഡി സെന്റേഴ്സിലുള്ള ടീച്ചേഴ്സ് ആണ് ഇത് ഇവാലുവേറ്റ് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ ഇങ്ങനെ ഇവാലുവേറ്റ് ചെയ്യുന്നത് ഇപ്പം ഒരു സ്റ്റുഡൻറ്റിന് ഒരു സ്റ്റഡി സെന്റർ ആണെന്നുണ്ടെങ്കിൽ മറ്റൊരു സ്റ്റുഡൻറ്റിന് വേറെ സ്റ്റഡി സെന്റേഴ്സ് ആയിരിക്കും. അപ്പം മൾട്ടിപ്പിൾ സ്റ്റഡി സെന്റേഴ്സ് ആണ് നിങ്ങളുടെ ടി എം എ ഇവാലുവേറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് സ്റ്റഡി സെന്റർ ആണോ കിട്ടിയിട്ടുള്ളത് ആ സ്റ്റഡി സെന്ററിലെ ടീച്ചേഴ്സ് ആയിരിക്കും ഇത് ഇവാലുവേറ്റ് ചെയ്യുന്നത്. ഇനി ആ സ്റ്റഡി സെന്ററിൽ എന്താണ് അവിടെ ടീച്ചേഴ്സിന്റെ അവൈലബിലിറ്റി കുറവാണെങ്കിൽ അപ്പൊ നിങ്ങളുടെ subject wise T M S ഒക്കെ, അതായത് ഈ അസൈൻമെന്റ്സ് ഒക്കെ ചെക്ക് ചെയ്യാനുള്ള ടീച്ചേഴ്സിന്റെ അവൈലബിലിറ്റി കുറയുന്നതിനനുസരിച്ച്, അതായത് ടീച്ചേഴ്സ് ഇല്ല എങ്കിൽ മറ്റുള്ള ടീച്ചേഴ്സിന് അയച്ചു കൊടുക്കണം. ഇതെങ്ങനെയാണ് അയച്ചു കൊടുക്കുന്നത്? ഒരു സെന്ററിൽ നിന്ന്, ഇപ്പൊ നിങ്ങളുടെ ഓൺ സെന്റർ ഏതാണോ ആ ഒരു ഓൺ സെന്ററിൽ നിന്ന് ഉള്ള ടീച്ചർ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിന് മിസ്സിംഗ് ആണെങ്കിൽ നെക്സ്റ്റ് സെന്ററിലേക്ക് അത് അയച്ചു കൊടുക്കേണ്ടതുണ്ട്. വേറൊരു സ്റ്റഡി സെന്ററിലേക്ക് അത് അയച്ചു കൊടുത്ത് അവിടെ നിന്നാണ് നിങ്ങളുടെ ഈ ഒരു ടി എം എ പിന്നീട് ഇവാലുവേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇത് കുറച്ച് സമയമെടുക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ട്യൂട്ടേഴ്സ് ഇവാലുവേഷൻ ഡിലേ ആവുന്നതിന്റെ ഒരു റീസൺ അതാണ്. പിന്നെന്ന് പറഞ്ഞാൽ സബ്മിഷൻ ഡെഡ് ലൈൻസ്. ഇപ്പൊ നിങ്ങൾ ലേറ്റ് ആയിട്ട് സബ്മിറ്റ് ചെയ്ത സ്റ്റുഡൻസ് ആണ് എന്നുണ്ടെങ്കിൽ അവരെ ഇവാലുവേഷനും ലേറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അതായത് നിങ്ങൾക്ക് അറിയാം ടി എം എ നമ്മൾ ലാസ്റ്റ് ഡേറ്റ് ഉണ്ട് അത് സബ്മിറ്റ് ചെയ്യുന്നതിന് ഉണ്ടായിരുന്നു അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അത് കഴിഞ്ഞ് ഫൈനോട് കൂടി സബ്മിറ്റ് ചെയ്ത സ്റ്റുഡൻസ് ഉണ്ടാവും. അപ്പൊ അവർക്ക് വീണ്ടും എന്താണ് ഇവാലുവേഷൻ ഡിലേ ആയിട്ടാണ് വരിക. അപ്പൊ അങ്ങനെ ഒരു കേസ് ഉണ്ട്. പിന്നെ ഇതെല്ലാം നടക്കുന്നത് ഓൺലൈൻ പോർട്ടൽസ് വഴിയാണ്. അപ്പം ഓൺലൈൻ ഓൺലൈനായിട്ടുള്ള ഈ പോർട്ടൽസിന് എന്തെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞാലും നിങ്ങളുടെ ടി എം എ സ്റ്റാറ്റസ് അവർക്ക് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പൊ അതൊരു റീസൺ ആണ്. അതുപോലെ തന്നെ ഈ ഒരു ടി എം എയിൽ തന്നെ റീവാലുവേഷൻ എന്ന് പറഞ്ഞൊരു പ്രോസസ്സ് കൂടെ നടക്കുന്നുണ്ട്. അപ്പൊ അത് ഒരു കുട്ടി ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിക്സ്റ്റി ഡേയ്സിനുള്ളിൽ അത് ക്ലിയർ ചെയ്ത് കൊടുക്കണം. അങ്ങനെ അപ്പൊ ഈ ഇത്രയും വരുന്ന സമയത്ത് ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും റീസൺസ് കാരണമാണ് നിങ്ങളുടെ T M A mark update ചെയ്യുന്നതിൽ ഡിലേ വന്നിട്ടുണ്ടാവുക.
എന്നുള്ളത് നമുക്ക് ഏകദേശം ഒരു നിഗമനത്തിലേക്ക് എത്താൻ വേണ്ടി പറ്റും. അപ്പം അതുപോലെ തന്നെ N I Oസിൽ അസൈൻമെന്റിന്റെ മാർക്ക് എപ്പോൾ വരുമെന്നുള്ള ഒരു എക്സാക്ട് ഡേറ്റ് അവർ പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു എക്സാക്ട് ഡേറ്റിനുള്ളിൽ തന്നെ ഈ റിസൾട്ട് വരും എന്നുള്ളത് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഇത് എപ്പോഴാണോ നിങ്ങളുടെ സ്റ്റഡി സെന്റേഴ്സിൽ നിന്ന് ഇവാലുവേഷൻ കഴിയുന്നത് ആ ഒരു സമയത്താണ് നിങ്ങൾക്ക് ഇതിന്റെ മാർക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പം എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ അതിന്റെ മാർക്ക് തീർച്ചയായിട്ടും റിസൾട്ടിന് മുന്നേ തന്നെ വരും. കാരണം റിസൾട്ട് വരണമെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ടി എം എ ഇവാലുവേഷനും കഴിഞ്ഞിരിക്കണം. ടി എം എ ഇവാലുവേഷനും നിങ്ങളുടെ തിയറി പേപ്പറിന്റെ ഇവാലുവേഷനും എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഫൈനൽ നിങ്ങളുടെ റിസൾട്ട് വരുള്ളൂ. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും ശുഭപ്രതീക്ഷയോട് തന്നെ ഇരിക്കുക. അപ്ലോഡ് ആയിട്ടുള്ള എല്ലാ ടി എം എസിനും നിങ്ങൾക്ക് നല്ല മാർക്ക് തന്നെ കിട്ടുന്നതായിരിക്കും. കാരണം ഈ ഒരു ടി എം എ ഇവാലുവേഷൻ ചെയ്യുന്ന പ്രോസസ്സിൽ അവർ കൂടുതൽ മാർക്ക് കുറയ്ക്കുകയോ അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ജസ്റ്റ് ഓരോ സബ്ജക്റ്റിനും നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടോ അതിന് മാർക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അസൈൻമെന്റ് എങ്ങനെ ചെയ്യണോ എന്നുള്ളതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ട് നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. ആ ഒരു ഇൻസ്ട്രക്ഷൻസ് പ്രകാരമായിരിക്കും നിങ്ങൾ ചിലപ്പോൾ ടി എം എ വെച്ചിട്ടുണ്ടാവുക അല്ലെ, എഴുതി വെച്ചിട്ടുണ്ടാവുക. സോ അങ്ങനെയൊക്കെ വെച്ച സ്ഥിതിക്ക് നിങ്ങൾ ഇത്രയും എഫേർട്ട് എടുത്ത സ്ഥിതിക്ക് നല്ല മാർക്ക് തന്നെ എല്ലാവർക്കും സ്കോർ ചെയ്യാൻ പറ്റട്ടെ. അപ്പം ടി എം എ റിലേറ്റഡ് ആയിട്ട് ഇനി എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മിസ്സിന് പറയാനുള്ളത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ടി എം എയുടെ കംപ്ലീറ്റ് മാർക്ക് ഇനിയും വന്നിട്ടില്ല എങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഇനി വന്നിട്ടില്ലെങ്കിൽ ഏത് സബ്ജക്റ്റിൻ്റെയാണ് വരാത്തതെന്നുള്ളതൊക്കെ ഒന്ന് ജസ്റ്റ് കമൻ്റ് ആയിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. അതുപോലെ തന്നെ എല്ലാ മാർക്സും വന്നവരുണ്ടെങ്കിൽ അങ്ങനെ സ്റ്റുഡൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അതുമൊക്കെ ഒന്ന് കമൻ്റ് ആയിട്ട് ഇടുക. അപ്പൊ മാക്സിമം ഞങ്ങൾക്ക് വേണ്ടത് കംപ്ലീറ്റ് മാർക്ക് വന്നിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ അത് ബാക്കിയുള്ള സ്റ്റുഡൻസിലേക്ക് കൂടെ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ ടി എം എയുടെ മാർക്ക് കംപ്ലീറ്റ്ലി വന്നതാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അത് കമൻ്റ് ആയിട്ട് ഇടുക. അപ്പൊ T M A mark completely കിട്ടാത്ത സ്റ്റുഡൻസിന് അതൊരു ആശ്വാസമാവും നിങ്ങളുടെ കമന്റ് കാണുമ്പോൾ തന്നെ. അപ്പം അതൊന്ന് നിങ്ങൾ എന്തായാലും എല്ലാ മാർക്കും വന്നവർ ഒന്ന് കമന്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എൻ I ഒസിൽ നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് N I Os April ബാച്ചിൽ ഇപ്പോൾ എക്സാം എഴുതിയിട്ടുള്ള സ്റ്റുഡൻസിന് തന്നെ N I O S related ആയിട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻ്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ അസൈൻമെന്റിന്റെ തന്നെ സ്റ്റാറ്റസ് നിങ്ങൾക്ക് എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു വീഡിയോ കൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടിട്ട് ജസ്റ്റ് നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ അസൈൻമെന്റിന്റെ മാർക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. സോ നിങ്ങൾ എൻ I ഒസിലുള്ള എല്ലാ സ്റ്റുഡൻസിൻ്റെയും സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ഒരു all Kerala WhatsApp and Telegram group നമുക്കുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ N I Os related ആയിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും നിങ്ങൾക്ക് റിപ്ലൈ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ എൻ I ഒസിലെ T M A mark കിട്ടാതെ വിഷമിച്ചിരിക്കുന്ന ഏതെങ്കിലും സുഹൃത്തുക്കൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അവർക്ക് കൂടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ I ഒസിന്റെ കൂടുതൽ അപ്ഡേഷൻസ് ഒക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് അറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.